SreeLakshmi Jyotishyalayam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ അറിവുകൾ ലഭിക്കുവാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തി ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശനി കഴിഞ്ഞാൽ ഗ്രഹചാരഫലം സംബന്ധിച്ച് പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ജന്മവ്യാഴവും അഷ്ടമത്തിൽ വ്യാഴവും വന്നു കഴിഞ്ഞാലുള്ള ഫലങ്ങൾ എന്തെല്ലാമെന്ന് ഈ വീഡിയോയിലൂടെ അറിയാം. ജന്മക്കൂറിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം വളരെ കഷ്ടതകൾ നിറഞ്ഞതായിരിക്കും. ജന്മക്കൂറിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വ്യാഴം ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ അത് അതിനാൽ തന്നെ ജന്മത്തിൽ വ്യാഴം നിൽക്കുന്നത് ഇടവക്കൂറുകാർക്കാണ്. അതായത് കാർത്തിക മുക്കാലും രോഹിണി, മകയിരം, അര എന്നീ നക്ഷത്രക്കാർക്കാണ്. എന്നാൽ മേടക്കൂറുകാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മേടക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴം രണ്ടിലാണ്. ഇവർക്ക് ഇപ്പോൾ യാതൊരുവിധ ദോഷവും പറയാനില്ല. ജന്മക്കൂറ് എന്നത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ജന്മക്കൂറിൻ്റെ മൂന്നാം ഭാവരാശിയിലും എട്ടാം ഭാവരാശിയിലും വ്യാഴം സഞ്ചരിക്കുന്ന കാലം അത്യന്തം കഷ്ടതകളേറിയതായിരിക്കും. ഈ കാലയളവിൽ ഇവർക്ക് ദോഷഫലമാണ് ഉളവാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് മീനം രാശിക്കാർക്കാണ്. അതായത് പൂരുരുട്ടാതി, കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുന്നത്. ഇനി തുലാം കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ വ്യാഴം എട്ടാം ഭാവത്തിലായതുകൊണ്ട് തന്നെ മോശം ഫലമാണ് ഇവർക്ക് നൽകുന്നത്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കണം. വ്യാഴം ഏറ്റവും കാഠിന്യമുള്ളത് ജന്മക്കൂറിൻ്റെ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലയളവിലാണ്. കഠിനമായ ദുഃഖം, രോഗം, നിസ്സഹായാവസ്ഥ മുതലായ ദോഷഫലങ്ങളാണ് ഈ കാലത്ത് അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ അഷ്ടമഭാവം വ്യാഴത്തിന് ബലമുള്ള രാശിയിലാണെങ്കിൽ ദോഷഫലം ഉണ്ടാവുകയില്ല. ഉണ്ടായാലും കഠിനമായിരിക്കുകയില്ല. ഉദാഹരണമായി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം, മൂലക്ഷേത്രം, ഉച്ചക്ഷേത്രം എന്നീ ഭാവങ്ങളിൽ അഷ്ടമമായി വന്നാൽ കാഠിന്യം കുറവായിരിക്കും.
ദോഷങ്ങൾ മാറാൻ വിഷ്ണു ക്ഷേത്ര സന്ദർശനം, ആൽമരത്തിന് ഒൻപത് വട്ടം പ്രദക്ഷിണം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവയാണ് പരിഹാരമായിട്ടുള്ളത്.